Hello guys, it's me Ammus and welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാട്ടോ വന്നേക്കുന്നത്. വ്ളോഗെന്ന് വെച്ചാൽ ഒരു ട്രാവൽ വ്ളോഗാണ്. ട്രാവൽ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടി രാവിലെ, ഇപ്പോൾ സമയം ഇവിടെ രാവിലെ അഞ്ചേ മുക്കാലായിട്ടോ, പാമർസ്റ്റൺ നോർത്ത് പോവാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം പാമി എന്ന് പറയുന്നത് എൻ്റെ തറവാട് വീട് പോലെയാണ്. അപ്പം കാരണം എൽദോസ് ചേട്ടനും ലിൻ ചേച്ചിയൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ നമ്മൾ ഇന്നിപ്പോൾ പോകുന്നത് അവരെ കാണാൻ വേണ്ടിയിട്ടല്ല. I mean ഇന്നിപ്പോൾ അവിടെ ഒരു ബാഡ്മിൻ്റൺ ടൂർണമെൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ സെറ്റ് ഓഫ് ഫ്രണ്ട്സ് കളിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതിലെൻ്റെ കെട്ടിയവനുണ്ട്. അപ്പോൾ അവരെല്ലാവരും പോകുന്ന കൂടെ അവരുടെ എല്ലാ ഭാര്യമാരും കൂടി ഒരുമിച്ച് പോകുന്നു. അപ്പോൾ നമുക്ക് ടൂർണമെൻറ്റും കാണാം, അവർക്കൊരു ചിയർ ഗേൾസിൻ്റെ ഒരു ആവശ്യമുണ്ടല്ലോ, അതും പ്ലസ് നമുക്ക് പുറത്ത് കറങ്ങി നടക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നോട് കുന്നിമണിയും കൂടെ ഉണ്ട്. കുന്നിമണിയുടെ ഇപ്പം ഞാൻ എഴുതി, ഞാൻ ഓൾറെഡി അഞ്ച് മണിക്ക് എഴുന്നേറ്റ് റെഡിയായി. അപ്പം അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ അവളെ വിളിച്ചു. നമുക്കൊരു ആറ് പത്താകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. എന്നിട്ട് ആദ്യം ഒരു ഫ്രണ്ടിനെ പിക്ക് ചെയ്യണം, പിന്നെ അടുത്ത ഫ്രണ്ടിനെ പിക്ക് ചെയ്യണം, പിന്നെ അച്ഛനെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. ഒമ്പതരയ്ക്കാണ് അവർക്ക് സ്റ്റാർട്ടിങ്. നമ്മളിവിടെ നിന്ന് ഒരു ആറരയ്ക്കെങ്കിലും പോയെങ്കിലാണ് ഒമ്പതര ആകുമ്പോൾ അവിടെ എത്തുള്ളൂ. അപ്പം കുന്നിമണി വന്നല്ലോ, കുന്നിമണിനെ കാണിച്ചു തരാം. ഓടി ഓടി വാ. നമ്മളെവിടെ പോവുകയാണ് ഗൈസ്?
Palmerston North.
എന്തിനാണ് ഗൈസ്? ഇവിടെ തണുപ്പുണ്ട് കേട്ടോ. ഞാൻ ഹീറ്ററൊക്കെ ഇട്ടാ ഇരിക്കുന്നത്, എങ്കിലും തണുപ്പുണ്ടല്ലേ. കുന്നുമണി ഇപ്പം മറ്റേ എഴുന്നേറ്റത് കൊണ്ട് ഇവിടെ എനിക്ക് തോന്നുന്നു ഇപ്പം അഞ്ച് ഡിഗ്രിയോ ആറ് ഡിഗ്രിയോ എങ്ങാണ്ടാണ് പുറത്ത്. അപ്പോൾ നമുക്ക് റെഡി ആയിട്ട് പോവാം. ഓക്കെ.
അപ്പ എവിടെ?
ഏ അപ്പം നമ്മൾ പോയി പിക്ക് ചെയ്യണം.
അപ്പ എവിടെ?
ശരി, അപ്പോൾ ബാക്കി വ്ളോഗ് വഴിയെ കാണാം. ഓക്കെ, നമ്മളങ്ങനെ ആദ്യത്തെ ആളെ പിക്ക് ചെയ്യാനെത്തി. കത്തുന്ന ഇഷ്ടമുള്ള ലെവൽ ഇതുവരെ റെഡി ആയിട്ടില്ല. ഇപ്പൊ തന്നെ വരും എന്ന് പറഞ്ഞു. ഇപ്പൊ സമയം ഇവിടെ ആറ് പതിനേഴായി കേട്ടോ. കുന്നിമണി കുന്നിമണിനെ കാണുന്നില്ല ഗായ്സ്. കുന്നിമണി അങ്ങ് ബാക്കിൽ ഇരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിനി അവള് വരുന്നവരെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിക്കായിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ആ ആ രണ്ടാമത്തെ വണ്ടിയിലെ ആൾക്കാരാണതോ അത് അവർ നേരത്തെ പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴാണ് ഇറങ്ങിയത്.
ലെവൽ ഇതുവരെ റെഡി ആവാത്തത് കൊണ്ട് നമ്മൾ പ്ലാൻ ചെറുതായിട്ട് മാറ്റി. നമ്മൾ അടുത്ത ആളെ ആദ്യം പിക്ക് ചെയ്യാൻ പോവാണ്. അടുത്ത ആളെ പിക്ക് ചെയ്ത് പിന്നെ അശ്വനെ കൂടെ പിക്ക് ചെയ്തിട്ട് നമ്മൾ പിന്നെ ലാസ്റ്റ് ഇവിടെ വന്ന് പിക്ക് ചെയ്ത് പോവാന്ന് വിചാരിച്ചു. അപ്പം ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് ആളെ പിക്ക് ചെയ്യാൻ പോവാം.
അശ്വതി ആന്റി.
കുഞ്ഞുമണി പറയുന്നുണ്ട് അശ്വതി ആന്റീനെ പിക്ക് ചെയ്യാൻ പോകുന്നൊക്കെ.
അങ്ങനെ ഇതാണ് ആദ്യത്തെ ഫാമിലി, അശ്വതി ആൻഡ് ബൈജു. ഇവരെ നമ്മൾ പിക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അശ്വനെ പോയി പിക്ക് ചെയ്തായിരുന്നു. ഇതാണ് ലേറ്റായി വന്ന ആൾ അശ്വിനി. ഇവളുടെ ഹസ്ബൻഡും കൂടിയുണ്ട് ജിനു. ആൾ മറ്റേ വണ്ടിയിലാണ് കയറിയത്. അപ്പം നമ്മൾ ഇത്രയും പേരാണ് നേപ്പിയറിൽ നിന്നും പാമിലോട്ട് പോകുന്നത് ഈ വണ്ടിയിൽ. നമ്മൾ പറഞ്ഞു പറക്കി വന്നപ്പോൾ ഏറെക്കുറെ ഒരു ഏഴ് മണി ആയപ്പോഴേക്കും നേപ്പിയറിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് ഏറെക്കുറെ ഒരു രണ്ടേകാൽ മണിക്കൂർ വേണം പാമി എത്താൻ വേണ്ടിയിട്ട്.
അപ്പം അങ്ങനെ എല്ലാവരും കൂടി കുറേ വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്ച്വലി ബൈജു റെഡിയാക്കിക്കൊണ്ട് വരുമായിരുന്നു. നമ്മൾ വണ്ടിയിലിരുന്ന് തന്നെ കഴിച്ചു. അങ്ങനെയാണ് യാത്ര പോ തുടങ്ങിയത്. അപ്പോൾ പാമിലോട്ട് പോകുന്ന വഴിയൊന്നും നിങ്ങളെ ഞാൻ കാണിക്കുന്നില്ല, കാരണം എൻ്റെ അങ്ങോട്ടുള്ള എല്ലാ വീഡിയോയിലും ഇതിന് മുന്നേ ചെയ്ത വീഡിയോയിലും പാമിയിലെ വഴികളെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് റെസ്റ്റ് റൂം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഏറെക്കുറെ പറഞ്ഞ ടൈമിന് മുന്നേ തന്നെ നമ്മൾ അവിടെ എത്തി. ഇതായിരുന്നു ആ റിക്രിയേഷൻ സെൻറ്റർ മാസി യൂണിവേഴ്സിറ്റിയുടെ. അപ്പോൾ അവിടെയായിരുന്നു ടൂർണമെൻറ്റ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാട്ടോ ടൂർണമെൻറ്റിന് ഇങ്ങനെ പോകുന്നത്, I mean ഞാൻ. അപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു, വെല്ലിങ്ടൺ, ഹാമിൽട്ടൺ, ഓക്ലൻഡ്, അങ്ങനെ ഒരുപാട് സ്ഥലത്ത്, ഈവൻ ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് വരെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇതായിരുന്നു ഷട്ടിൽ ടൂർണമെൻറ്റ് നടക്കുന്ന ആ ഒരു കോർട്ട്. അപ്പോൾ എല്ലാവരും ആദ്യമേ പ്രാക്ടീസൊക്കെ ചെയ്തു, രജിസ്ട്രേഷൻ ചെയ്തു. അത് കഴിഞ്ഞ് ജസ്റ്റ് കോർട്ടിലൊന്ന് പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ അതിന് ശേഷം എല്ലാവരും ഓരോ ഗ്രൂപ്പായിട്ട്, നമ്മുടെ സൈഡിൽ നിന്ന് തന്നെ ആറ് ഗ്രൂപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു ടൂർണമെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഇത് മലയാളി അസോസിയേഷൻ തന്നെ, പാമി പാമിലെ മലയാളി അസോസിയേഷൻ തന്നെ നടത്തുന്ന ഒരിതായിരുന്നു. അപ്പോൾ എൽദോസ് ചേട്ടനായിരുന്നു കേട്ടോ പ്രസിഡൻ്റൊക്കെ. അപ്പോൾ ചേട്ടൻ അവിടെ വെച്ച് നമ്മൾ കണ്ടു. അങ്ങനെ നമ്മൾ എല്ലാവരുടെയും ഓരോ കളി കണ്ടിട്ട് നമ്മൾ ആക്ച്വലി അവിടുന്ന് പോരാനായിരുന്നു പ്ലാന്. അവിടുന്ന് പോകുന്ന പാമിയൊക്കെ ഒന്ന് കറങ്ങാമെന്നായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഓരോ കളി വെച്ച് നമ്മൾ കണ്ടു. ഒരു രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കളിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്, ഭയങ്കര ഇതോടുകൂടി. അങ്ങനെ അവരുടെ ഓരോ സെറ്റ് കളി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അറേഞ്ച്ഡ് മാരേജ്, നമ്മുടെ kerala സ്റ്റൈൽ ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ആട്ടോ അറേഞ്ച് മാരേജ്. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നല്ലോണം ഫുഡ് കഴിച്ചു. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ നേപ്പിയറിൽ മിസ് ചെയ്യുന്നത് ഒരു kerala റെസ്റ്റോറൻറ്റ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പൊറോട്ട, ചിക്കൻ റോസ്റ്റ്, മീൻ പൊള്ളിച്ചത്, അങ്ങനെ എന്തൊക്കെയോ ഓർഡർ ചെയ്ത് നമ്മൾ നല്ലോണം കഴിച്ചു. അങ്ങനെ വയറ് നിറച്ച് കഴിച്ചതിന് ശേഷം നമ്മൾ എൻ്റെ തറവാട്ടിൽ പോകണ്ടേ. അങ്ങനെ എന്തോ ചേട്ടൻ്റെ ലിനി ചേച്ചിയുടെ അടുത്ത് നമ്മൾ വന്നു. അപ്പോൾ ജേക്കബും കുന്നുമണീനെ കണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർ ഭയങ്കരമായിട്ട് കളിച്ചു, നല്ലോണം കളിച്ചു. അപ്പം നമ്മൾ ഇനി ഒന്നൂടെ പാമിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് തന്നെ അധികം നേരം നിന്നില്ല. പക്ഷെ കുന്നിമണീനെ അവിടെ നിർത്തിയിട്ടാണ്, അപ്പോൾ ജേക്കബിൻ്റെ കൂടെ കളിക്കാമല്ലോ. അപ്പോൾ നിർത്തിയിട്ട് നമ്മൾ മൂന്ന് പേരും കൂടി പിന്നെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ടൗണിലോട്ട് പോന്നു. രണ്ട് ലിപ്സ്റ്റിക്ക് ട്രൈ ചെയ്തു. മറ്റാളവിടെ പോയി. ഏത് ലിപ്സ്റ്റിക്ക് വേണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന യുവതി. ഓൾറെഡി ഞാൻ ട്രൈ ചെയ്തു ഗൈസ്. അങ്ങനെ മാക്കിൽ കയറിയിട്ട് നമ്മൾ ഇവർ രണ്ടുപേരും
ലിപ്സ്റ്റിക് വാങ്ങിച്ചിരിക്കുന്നു ഞാൻ.
ഇതിനകത്ത് എൻ്റെ ഒരുമാതിരി കളർ പോലെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും മറ്റേ വെളുത്ത് വെളുത്ത്.
വല്ലാണ്ട് വെളുത്ത പോലെ ഉണ്ട്.
ആ ബാക്കി ഷോപ്പിംഗ് കണ്ടിന്യൂ ചെയ്യുകയാണ് ഗൈസ്.
വല്ല ചീപ്പ് കടയുണ്ടെങ്കിൽ പോയാൽ
എന്ത് അങ്ങനെ മേക്കപ്പ് സെഷൻ കഴിഞ്ഞ് നമ്മൾ നേരെ ഡ്രസ്സ് സെഷനിലോട്ട് പോയി. എനിക്ക് പാമിന്ന് ഷോപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ചും കൂടി വെറൈറ്റി സാധനങ്ങൾ അഫോർഡബിൾ പ്രൈസിൽ ഓഫറിനൊക്കെ കിട്ടും. അപ്പം ഞാൻ ഈ ഒരു ടോപ്പ് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇവിടെ വിൻ്റർ ടൈം ആണല്ലോ, അപ്പം ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഈ ഒരു ടോപ്പ് എടുത്തു. അങ്ങനെ അവരും ട്രൈ ഒക്കെ ചെയ്ത് നമുക്ക് ഓഫേഴ്സ് ഉണ്ടായിരുന്നത് കൊണ്ട് അവരും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ നമ്മൾ പിന്നെ ആ മാളിൽ കൂടെ തേരാപ്പാര കുറച്ച് നടന്നു.
നമ്മളങ്ങനെ ഷോപ്പിങ്ങിന് വന്നിട്ട് ഒന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അവക്കുണ്ട് അവക്കുണ്ട് അവളുടെ ബാഗിൽ എല്ലാരും ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു. ഇനിയിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആരും നമ്മളെ ഇനി കളിക്കാൻ കൂടെ കൂടെ കൊണ്ടുവരില്ല, വീട്ടിലിരുന്നോളാൻ. പക്ഷെ നമ്മ അതെ ശരി. ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് കുന്നിമണീനെ പിക്ക് ചെയ്തിട്ട് നേരെ അവര് കളിക്കുന്ന സ്ഥലത്തോട്ട് പോകും.
അങ്ങനെ നമ്മൾ കുന്നിമണീനെ പിക്ക് ചെയ്തിട്ട് വീണ്ടും ടൂർണമെൻറ്റ് നടക്കുന്ന സ്ഥലത്തെത്തി. അപ്പം നമ്മൾ ചെന്നപ്പോഴേക്കും ഏകദേശം ഫൈനലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈനൽ ഓക്ലൻഡും വെല്ലിങ്ടണും കൂടിയിട്ടായിരുന്നു. അങ്ങനെ വെല്ലിങ്ടണാണ് വിൻ ചെയ്തത്. ഭയങ്കര ഭയങ്കര എന്താ പറയുക, നോക്കിയിരുന്ന് പോയിട്ടോ, അങ്ങനെ ടൈറ്റ് ഗെയിമായിരുന്നു. അതിനുശേഷം നമ്മൾ ഫൈനലൊക്കെ കഴിഞ്ഞ് അവർ നമ്മളല്ലേ ഫുഡ് കഴിച്ചുള്ളൂ, അവർ കഴിച്ചില്ലല്ലോ. അപ്പോൾ അവരും നമ്മളും വീണ്ടും അറേഞ്ച്ഡ് മാരേജിൽ പോയി. അപ്പം നമ്മളവരുടെ കൂടെ അവർക്ക് ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ചെറുതായിട്ട് കഴിച്ചു, കാരണം നമ്മുടെ വയറ് ഫുള്ളായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഏറെക്കുറെ ഇന്നത്തെ ഈ ഒരു ദിവസം എൻഡ് ചെയ്തു. നമ്മൾ ഏറെക്കുറെ ഒരു പത്തര പതിനൊന്നായപ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തി. പക്ഷെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് നാൾ കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യുന്നതും. അപ്പം അതിൻ്റെ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടാവും, ഒരു റീസ്റ്റാർട്ട് ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.